ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിൽ വനമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പരിപാടികൾ സംഘടിപ്പിച്ചു. ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച വനമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി പരിസ്ഥിതി സെമിനാറും ദേവവൃക്ഷ നടീൽ സമർപ്പണവും നടന്നു. വാരനാട് ദേവസ്വം പ്രസിഡന്റ് കെ എൻ ഉദയവർമ്മ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. Range forest officer T S Xavier തൈനടീൽ ഉദ്ഘാടനവും പരിസ്ഥിതി സന്ദേശവും നൽകി. വാരനാട് ദേവസ്വം treasurer P N Natarajan, Devaswom vice president Velliyakulam Parameswaran, M R Venugopal, M M Madhusoodanan എന്നിവർ സംസാരിച്ചു.
സ്കൂളുകളിലും സംഘടനകളിലുമൊക്കെ ഇതുപോലെ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പം മൂന്നാമത്തെ പരിപാടിയാണ് ഞങ്ങളിവിടെ ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വനമഹോത്സവത്തിന്റെ ഒരു തൈ, ഒരു മരത്തൈ നടണം. നിങ്ങൾക്കറിയാം, സുനാമി വന്ന സമയത്ത് ഒരാൾ രക്ഷപ്പെട്ടത്, ഒരാളെങ്കിലും രക്ഷപ്പെട്ടത് ഒരു തെങ്ങിന്റെ മുകളിൽ കയറിയിട്ടാണെന്ന് പത്രത്തിൽ വാർത്തയുണ്ടായി. അവിടെ അവസാനത്തെ ശ്വാസം വലിക്കാൻ ഒരു മരം ആണ് അവന് കാവലാളായിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാം, ഭൂമിയുടെ കഥകളൊന്നും ഞാൻ പറയുന്നില്ല. ഓക്സിജൻ തരുന്ന ആ മരം തന്നെ, നിനക്ക് വലിക്കാനുള്ള ശ്വാസം തരുന്ന മരം തന്നെ നിനക്ക് കൈത്താങ്ങായി മാറുന്നതിന്റെ കഥ നമ്മൾ സുനാമിയിൽ കണ്ടതാണ്. അതാണ് മരത്തിന്റെ പ്രത്യേകത. അവസാന നിമിഷം നമ്മളെ കാത്തിരിക്കുന്നത് ഈ മരങ്ങളായിരിക്കും. ഒരു വിറക് കൊള്ളിയാണെങ്കിൽ പോലും ഒരു മരം മാത്രമേ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവൂ. ഈ ഒരു പരമമായ സത്യത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ്, ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ നമ്മളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ സംസ്കാരചിത്തരായി മാറുന്നത്. ആ സന്ദേശം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് വനം വകുപ്പും ഇവിടെ വാരനാട് ദേവ ദേവ ദേവസ്വവും ചേർന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വന മഹോത്സവത്തോടനുബന്ധിച്ചുള്ള സന്ദേശം എന്ന് പറയുന്നത് തന്നെ പ്രകൃതിയുടെ ഈ പിന്നെ പച്ചപ്പ് നിലനിർത്തുക, അതോടൊപ്പം തന്നെ നല്ലൊരു നാളേക്ക് വേണ്ടി കാത്തിരിക്കുക എന്നതാണ് ഈ വർഷത്തെ മഹത്തായ സന്ദേശം.